വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കണം. മത്തായി ഒമ്പത് പതിനാറ് മുതലുള്ള വാക്യങ്ങൾ. മത്തായിയുടെ സുവിശേഷം ഒൻപതാം അധ്യായം പതിനാറ് മുതലുള്ള വാക്യങ്ങൾ. വിശ്വാസത്തോടുകൂടി പ്രാർത്ഥിക്കണം. ഒരു ജനസമൂഹം തിക്കിത്തിരക്കി കടന്നു പോകുമ്പോൾ രക്തസ്രാവം ബാധിച്ചൊരു സ്ത്രീ അവന്റെ വസ്ത്രത്തിന്റെ വിളിമ്പിൽ തൊട്ടു. തൊട്ട നിമിഷത്തിൽ രോഗം വിട്ടുമാറി. അവൾ പേടിച്ച് വിറച്ചു. യേശു തിരിഞ്ഞു ചോദിച്ചു, ആരാ എന്നെ തൊട്ടത്? അപ്പം രോഗം മാറിയപ്പോൾ രോഗം മാറിയവൾ തുള്ളി ചാടുന്നതിന് പകരം പേടിച്ചു വിറച്ചു. യഹൂദർക്കിടയിൽ ഒരു രീതിയുണ്ട്. രോഗശാന്തി ഒരു വൈദ്യന്റെ സ്വകാര്യ സ്വത്താണ്. അനുവാദം കൂടാതെ അത് ചോർത്തിയെടുത്താൽ അത് മോഷണമാണ്. അനുവാദം കൂടാതെ ക്രിസ്തുവിൽ നിന്നും രോഗശാന്തി ഈ സ്ത്രീ പ്രാപിച്ചപ്പോൾ അനുവാദമില്ലാതെ ശക്തി ചോർത്തിയെടുത്തു. അതിനൊരുപക്ഷെ അവൾ പിടിക്കപ്പെട്ടേക്കാം. അതുകൊണ്ട് പേടിച്ചു വിറച്ചു. അപ്പോൾ യേശു ചോദിച്ചു, ആരാ എന്നെ തൊട്ടത്? പത്രോസും കൂട്ടരും കുലുങ്ങി ചിരിച്ചു. ആരാ നിന്നെ തൊടാത്തത്? എല്ലാവരും ഒരുമിക്കോട് നിൽക്കുകയല്ലേ, തൊട്ടവരെ എങ്ങനെ അറിയാം? യേശു പറഞ്ഞു, അങ്ങനെയല്ല, എന്നിൽ നിന്നും ശക്തി പുറപ്പെട്ടു, എന്നിൽ നിന്നും ശക്തി പുറപ്പെട്ടിരിക്കുന്നു. എന്നെ ആരോ തൊട്ടിരിക്കുന്നു, എന്നിൽ നിന്നും ശക്തി പുറപ്പെട്ടിരിക്കുന്നു. നമ്മളോടും പറയുന്നത് വിശ്വാസത്തോടെ പ്രാർത്ഥിക്കണം. അപ്പോൾ ദൈവത്തിൽ നിന്നും ശക്തി പുറപ്പെടും വിശ്വാസത്തോടെ പ്രാർത്ഥിച്ചാൽ. അതാണ് ജോഷുവ പഠിപ്പിക്കുന്ന ഭാഗം പാഠം. കാനാൻ ദേശം യാക്കോബിന്റെ പന്ത്രണ്ട് മക്കൾക്കായി ജോഷുവ വീതം വെച്ച് കൊടുത്തു. അന്ന് കാനാൻ ദേശത്തിന്റെ മൂന്നിൽ ഒന്നേ കിട്ടിയിട്ടുള്ളൂ, മൂന്നിൽ രണ്ടും തദ്ദേശവാസികളുടെ കയ്യിലാണ്. അവരുടെ കയ്യിലുള്ള സ്ഥലം കൂടിയാണ് ജോഷുവ മുൻകൂട്ടി വീതം വെച്ചത്. അപ്പൊ അവർ ചോദിച്ചു, നമ്മുടേതല്ലാത്ത ദേശം വീതം വെച്ചാൽ എങ്ങനെ? ജോഷുവ പറഞ്ഞു, അവൻ തരൂ പറഞ്ഞാൽ തരും, നീ പ്രാർത്ഥിക്കുക, നീ പ്രാപിക്കുക. ഒരപ്പന് മക്കൾക്ക് വീതം വെച്ചപ്പോൾ ഇളയവന് വീതം കുറഞ്ഞു പോയി. അപ്പം പറഞ്ഞു, മോനെ സാരമില്ല, Angamaly Chalakudy road N H forty seven നിനക്കുള്ളതാന്ന് പറഞ്ഞാൽ ഏതെങ്കിലും മക്കൾ സമ്മതിക്കുവോ? ഇതുപോലെ ജോഷുവ വീതം വെച്ചത്. പക്ഷെ അവസാനം ദൈവം അത് കൊടുത്തു. വിശ്വാസത്തോടെ പ്രാർത്ഥിക്കുമ്പം ദൈവം സാധിച്ചു തരും. ഞാൻ ഇതിന്റെ ഏറ്റവും വലിയ പാഠം പഠിച്ചത് എന്റെ അമ്മയിൽ നിന്നാണ്. എന്റെ കുട്ടിക്കാലത്ത് എന്റെ വീടിന്റെ അക്കരെയുള്ള പറമ്പിൽ നിന്നും അയൽപക്കത്തെ ചേട്ടൻ മുഴുത്ത കുട്ട നിറയെ നേന്ത്രക്ക, വിവിധയിനം മാങ്ങ ചുമന്നോണ്ട് പോകുമ്പം ഞാൻ മുറ്റത്ത് നോക്കി നിൽക്കും. ഇതിൽ രണ്ടു മൂന്നെണ്ണം കിട്ടിയിരുന്നെങ്കിൽ പഴുപ്പിച്ച് തിന്നാമായിരുന്നു. അമ്മ എന്നെ വിളിച്ച് വീടിന്റെ വരാന്തേ കയറ്റി നിർത്തും. ഭിത്തിയിൽ തിരുഹൃദയത്തിന്റെ പഴകിപ്പൊടിഞ്ഞ ഒരു പഴയ രൂപം മാറോട് ചേർത്ത് അമ്മ പറയും, മോനെ, മോനങ്ങനെ നോക്കി നിന്നാൽ അമ്മയ്ക്ക് നാണക്കേടാണ്. മോൻ പ്രാർത്ഥിച്ചാ മതി, വളർന്നു വരും തമ്പുരാൻ ഏത്തക്കായും മാങ്ങായും ഒക്കെ മോന് തരും. അമ്മ വാഴ വെച്ചിട്ടില്ല, മാവ് നട്ടിട്ടില്ല. അമ്മയുടെ ഫിക്സഡ് ഡിപ്പോസിറ്റ് ദൈവം തമ്പുരാന്റെ ലോകബാങ്കിലാണ്. പറഞ്ഞത് നാലര പതിറ്റാണ്ട് മുമ്പ്. ഇന്ന് ഞാൻ ഓർക്കുക, എത്ര കൃത്യമായിട്ട് അമ്മ പറഞ്ഞത്. ഇന്ന് ഈ ലോകമായ ലോകം മുഴുവൻ പറന്നു നടന്ന് ഞാൻ നടാത്ത എത്ര മാവിന്റെ മാങ്ങായ ഞാൻ പൂളിപ്പൂളി തിന്നുന്നത്, ഞാൻ വെക്കാത്ത എത്ര വാഴയുടെ വാഴയ്ക്കായ തൊലി പൊളിച്ച് അടിച്ചകത്തോട്ട് കയറ്റുമ്പം പണ്ട് നിരക്ഷരയായ അമ്മ പറഞ്ഞ വാക്ക്, മോൻ പ്രാർത്ഥിച്ചാൽ മതി തമ്പുരാൻ തരും. തമ്പുരാൻ പോലും ഓർത്തില്ല ഈ അച്ഛൻ ഒറ്റയിരിപ്പില് ഇത്രയും നിയന്ത്രിക്കാതെ പിന്നെ അമ്മയ്ക്കറിയാമായിരുന്നു പ്രാർത്ഥിച്ചാൽ മതി തമ്പുരാൻ തരും, വിശ്വാസത്തോടെ. അതുകൊണ്ടാണ് പറയുക, കൊച്ചു കുഞ്ഞുങ്ങൾ അമ്മയെ വിശ്വസിക്കുന്ന പോലെ ദൈവത്തിൽ വിശ്വസിച്ച് വേണം നമ്മൾ പ്രാർത്ഥിക്കാൻ. കൊച്ചു കുഞ്ഞുങ്ങൾ അമ്മയെ വിശ്വസിക്കുന്ന പോലെ ദൈവത്തിൽ വിശ്വസിക്കണം. അമ്മയുടെ ഒക്കത്ത് കുഞ്ഞിരിക്കുന്നു. അമ്മ ആകാശത്ത് വിരൽ ചൂണ്ടി പറയുക, മോനെ മോനെ കപ്പല് പോന്നു, കപ്പല് വെള്ളത്തിൽ കൂടാ. അമ്മ പറഞ്ഞ കൊച്ചു നോക്കും, അമ്മയാ പറഞ്ഞത്. കുഞ്ഞുങ്ങൾക്ക് ഹൈക്കമാൻഡ് അമ്മയാണ്, അത് അപ്പീലില്ല. കോട്ടയത്തു നിന്നും രണ്ട് കൊച്ചുകുട്ടികൾ തിരുവനന്തപുരത്തിനുള്ള സൂപ്പർഫാസ്റ്റിൽ കയറി. ഭയങ്കര ആൾക്കൂട്ടം. കുറേയേറെ കഴിഞ്ഞ് കണ്ടക്ടറോട് പറഞ്ഞു, കണ്ടക്ടർ സാറേ, തിരുവല്ലായി ചെല്ലുമ്പം ഞങ്ങളോട് ഒന്ന് പറഞ്ഞേക്കണം. കണ്ടക്ടർ പറഞ്ഞു, മക്കൾ പോയി ഇരിക്കെ, തിരുവല്ല ആകുമ്പം പറഞ്ഞേക്കാം. ചിങ്ങവനമായപ്പം ഇതാണ് തിരുവല്ല, ആ ആകുമ്പം പറയാം, പോയി ഇരിടാന്ന് പറഞ്ഞു. ചങ്ങനാശ്ശേരി ചെന്നപ്പം ഇതിന്റെ മുഴുപ്പ് കണ്ടിട്ട് തിരുവല്ല എന്ന് തന്നെ തോന്നുന്നു. കണ്ടക്ടർ മെനക്കെടുത്താൻ വേണ്ടി വലിഞ്ഞേറി വരും, തിരുവല്ല തിരുവല്ല പോയി ഇടാന്ന് പറഞ്ഞു. പിള്ളേർ പേടിച്ചു പോയി. അവർ പോയി സീറ്റിലിരുന്നു. അവിടെ ഇരുന്ന് അവർ ഉറങ്ങിപ്പോയി, കണ്ടക്ടർ ഉറങ്ങിപ്പോയി. തിരുവല്ല കഴിഞ്ഞ് വണ്ടി കുറ്റൂരായപ്പം ആൾക്കാർ ബഹളം വെച്ചു. രണ്ട് കുഞ്ഞുങ്ങൾ പറഞ്ഞതല്ലേ തിരുവല്ലയിൽ ഇറക്കി വിടണമെന്ന്, ഒന്നെങ്കിൽ വണ്ടി തിരിച്ചു വിടും, അല്ലെ വേറെ വണ്ടിയെ കയറ്റി കൂട്ടത്തിൽ ആളും പോവും, അല്ലെ മര്യാദകേടാണ്. തർക്കം മൂത്തു. അരിശം വന്ന ഡ്രൈവർ വണ്ടി പുറകോട്ടെടുത്തു, തിരുവല്ല സ്റ്റാൻഡിൽ കൊണ്ടുവന്നു. കണ്ടക്ടർ പറഞ്ഞു, ശല്യങ്ങൾ വലിഞ്ഞുകയറി വരുന്നു, തിരുവല്ല തിരുവല്ല, വേറെ സ്ഥലമില്ലാതെ ഇറങ്ങി പോടാ, ഇതാണ് തിരുവല്ല. ഉടനെ പിള്ളേർ സാറേ ഇറങ്ങുമൊന്നും വേണ്ട. പിന്നെ അമ്മ പറഞ്ഞായിരുന്നു തിരുവല്ലായി ചെല്ലുമ്പം ചോറും പൊതി ഒഴിച്ച് ഉണ്ടോണെന്നാ പറഞ്ഞത്, അതായോ എന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. മക്കൾക്ക് ഇതിനപ്പുറം ഒരു ഹൈക്കമാൻഡ് ഇല്ല, അപ്പീലില്ലല്ലോ. അപ്പൊ ഇതുപോലെയാണ് ദൈവത്തിന്റെ വാക്കിൽ കണ്ണടച്ച് വിശ്വസിക്കണം. ദൈവം നടത്തിക്കോളും, പറഞ്ഞാൽ അപ്പീലില്ല, അടച്ചുള്ള വിശ്വാസം. ഒന്ന്, പ്രേ വിത്ത് ഫെയ്ത്ത്, വിശ്വാസത്തോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കണം.